ന്യൂനപക്ഷങ്ങൾക്ക് നേരെ ആക്രമണം കടുപ്പിച്ച് ഓർഗനൈസർ. വഖഫ് ഭേദഗതി ബില്ല് പാസാക്കിയതിന് പിന്നാലെ കത്തോലിക്ക സഭയെ ഉന്നം വെക്കുകയാണ് ഓർഗനൈസർ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഭൂമി കൈവശം വെച്ചിരിക്കുന്നത് കത്തോലിക്ക സഭയെന്നും ഓർഗനൈസറിൽ ലേഖനം. അതേസമയം വിവാദമായതോടെ ലേഖനം പിൻവലിച്ചു. സ്വാതിയാണ് വിവരങ്ങൾ നൽകാനുള്ളത്. സ്വാതി, വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ, വിമർശനങ്ങൾ ഒന്നും അവസാനിച്ചിട്ടില്ല. അതിങ്ങനെ കറങ്ങി നടക്കുന്ന അതേ സമയത്ത് തന്നെ അടുത്ത സമുദായത്തെ ലക്ഷ്യമിട്ടുള്ള നീക്കങ്ങൾ എൻ ഡി എ സർക്കാർ നടത്തുന്നു എന്നതാണോ? അത് നേരത്തെ തന്നെ ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും ലക്ഷ്യം അതാണ് എന്ന ഉൾക്കാഴ്ചകളോടുള്ള ഇടപെടലുകൾ എല്ലാവരുടെ ഭാഗത്തു നിന്നും പല കോണുകളിൽ നിന്ന്, രാഷ്ട്രീയ മേഖലകളിൽ നിന്നും സാംസ്കാരിക മേഖലയിൽ നിന്നും ഒക്കെ ഉണ്ടായിക്കൊണ്ടിരുന്നതാണ്. അതിന് അതിനാഴം പകരുന്നത് തന്നെയാണല്ലോ ഇപ്പോൾ ഈ വന്നുകൊണ്ടിരിക്കുന്ന ലേഖനങ്ങൾ. ഈ ലേഖനത്തിൽ എന്തൊക്കെ പറയുന്നു?
അന്ന, ആരാണ് ഇന്ത്യയിൽ കൂടുതൽ ഭൂമി കൈവശം വെച്ചിരിക്കുന്നത് എന്ന തലക്കെട്ടോടുകൂടിയാണ് വിവാദ പരാമർശങ്ങളടങ്ങിയ ലേഖനം ഓർഗനൈസർ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. സർക്കാർ കഴിഞ്ഞാൽ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഭൂമി കൈവശം വെക്കുന്നത് കാത്തലിക് ചർച്ച് ഓഫ് ഇന്ത്യ എന്നും ഇന്ത്യയാണെന്നും ഇന്ത്യയിൽ ആകമാനം ഏകദേശം പതിനൊന്ന് കോടി ഏക്കർ ഭൂമി കത്തോലിക്ക സഭയുടെ കൈവശമുണ്ടെന്നാണ് ലേഖനത്തിൽ ഓർഗനൈസർ പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത്. മാത്രമല്ല, കത്തോലിക്ക സഭ ഭൂമി സ്വന്തമാക്കിയത് നിയമാനുസൃതമായ മാർഗങ്ങളിലൂടെ തന്നെയാണോ എന്ന ചോദ്യവും ലേഖനത്തിലുണ്ട്. കത്തോലിക്ക സഭ നടത്തുന്ന സ്കൂളുകളിലും ആശുപത്രികളിലും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് ഒരുപാട് സൗജന്യങ്ങൾ നൽകി അവരിൽ മതം പരിവർത്തനത്തിനുള്ള സമ്മർദ്ദം ചെലുത്തുന്നുണ്ട് എന്നടക്കമുള്ള വിവാദ വിവാദ പരാമർശങ്ങളും ലേഖനത്തിൽ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് ശ്രദ്ധേയം. മതം മാറുന്നവരുടെ ഭൂമി സഭ ഏറ്റെടുക്കുന്നു എന്ന വിവാദവും വിവാദപരമായ പരാമർശവും ഇതിലുണ്ട്. അത്തരത്തിൽ ന്യൂനപക്ഷങ്ങളെ ആക്രമിച്ചുകൊണ്ട് വഖഫ് ബില്ലിന് പിന്നാലെ ഓരോ ന്യൂനപക്ഷങ്ങളെ ആക്രമിക്കാനുള്ള ശ്രമം തന്നെയാണ് ഓർഗനൈസർ തുടങ്ങിയിട്ടുള്ളത്. ഇതിനെതിരെ വലിയ തരത്തിലുള്ള പ്രതിഷേധം ഉയർന്നു വരുന്നുണ്ട്. ഇതിനെതിരെ ഐക്യത്തോടെ ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് പ്രതിഷേധം സംഘടിപ്പിക്കുവാൻ തന്നെയാണ് വിവിധ ബഹുജന സംഘടനകളടക്കം ഇപ്പോൾ രംഗത്ത് വന്നിട്ടുള്ളത്. എന്തായാലും ഓർഗനൈസർ ഇത് ഇത് വിവാദമായതിനു പിന്നാലെ ലേഖനം പിൻവലിച്ചിട്ടുണ്ട്. തീർച്ചയായും ഇത് ബി ജെ പിയുടെ ഇപ്പോഴത്തെ നീക്കത്തിനൊക്കെ തിരിച്ചടിയാകും എന്നുള്ളൊരു ഭയം കൊണ്ട് തന്നെയായിരിക്കും ഇത്തരമൊരു ലേഖനം പുറത്തുവിട്ടതിന് കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം ലേഖനം പിൻവലിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഓർഗനൈസർ എത്തിയിട്ടുള്ളത്. അന്ന.
യെസ്, വഖഫ് ബില്ല് പാസാക്കി ദിവസങ്ങൾ പിന്നിടുന്നതിന് മുൻപ് അടുത്ത സമുദായത്തെ ലക്ഷ്യം വെച്ച് ആർ എസ് എസിന്റെ മുഖപത്രം ഓർഗനൈസർ ലേഖനം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഭൂമി കൈവശം വെച്ചിരിക്കുന്നത് കത്തോലിക്ക സഭയെന്ന ലേഖനം വിവാദമായതോടുകൂടി ലേഖനം പിൻവലിച്ചിരിക്കുന്നു ആർ എസ് എസ് മുഖപത്രം. സ്വാതി ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.